നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ചേലക്കര എൽഡിഎഫ് നിലനിർത്തി, പാലക്കാടും വയനാടും യുഡിഎഫിന്. മഹാരാഷ്ട്രയിൽ എൻഡിഎ, ഛത്തീസ്ഗഡിൽ ഇന്ത്യ സഖ്യം. കർഷകർക്കായി വരുമാനം മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ സർവേ. വർക്ക് നിയർ ഹോം യാഥാർത്ഥ്യമാകുന്നു. ആദ്യ സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ബാലഗോപാൽ നിർവഹിച്ചു. 10-ാം ജയം. ദഹാനുവിൽ ചെങ്കൊടി പാറിച്ച് സിപിഎം. ഡൽഹിയിലെ വായു ഗുണനിലവാരം ഗുരുതര വിഭാഗത്തിൽ, നിയന്ത്രണങ്ങൾ തുടരാൻ നിർദ്ദേശം. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കണ്ണൂർ നോർത്ത് സബ് ജില്ല മുന്നിൽ. ഏരക്കുണ്ട് വെള്ളച്ചാട്ടം ഇനി ഹരിത കേന്ദ്രം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി യുആർ പ്രദീപിന്റെ തേരോട്ടം. 12,122 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ യുആർ പ്രദീപ് വിജയിച്ചു. 64,250 വോട്ടുകളാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. ചേലക്കരയിലാണ് രാഷ്ട്രീയ മത്സരം നടക്കുന്നതെന്ന് അവകാശവാദം ഉന്നയിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് 52,137 വോട്ടാണ് ലഭിച്ചത്. പ്രതിപക്ഷത്തിന്റെയും സർക്കാരിന്റെയും വിലയിരുത്തൽ നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു ചേലക്കരയിലേത്. കെ രാധാകൃഷ്ണന്റെ പിൻഗാമിയായി 2016 മുതൽ 21 വരെ 5 വർഷം ചേലക്കര എംഎൽഎ ആയിരുന്നു അദ്ദേഹം. നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. തദ്ദേശ സഹകരണ രംഗത്തെ ഭരണ പരിചയമടക്കം കരുത്തായി. 2000-2005 കാലയളവിൽ ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നിലവിൽ സിപിഐഎം വള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റി അംഗമാണ് യുആർ പ്രദീപ്. പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന കമ്മിറ്റി അംഗവും കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. ചേലക്കര പാളൂർ തെക്കേപ്പുരക്കൽ പരേതനായ രാമന്റെയും ശാന്തയുടെയും മകനാണ്. ഭാര്യ പ്രവിഷ, മക്കൾ കാർത്തിക്, കീർത്തന. ഇനി വയനാടിന്റെ പ്രിയങ്കരി. 4 ലക്ഷത്തിലധികം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷവുമായി യുഡിഎഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി വിജയിച്ചു. വോട്ടെണ്ണലിന്റെ എല്ലാ മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം അധികാരത്തിലേക്ക്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം അധികാരത്തിലേക്ക്. 288 സീറ്റുള്ള സഭയിൽ മഹായുതി സഖ്യത്തിന് 225 സീറ്റിന്റെ ഭൂരിപക്ഷമായി. ബിജെപി 130 സീറ്റുകളിലും ഷിൻഡെ വിഭാഗം ശിവസേന 54 സീറ്റുകളും എൻസിപി 41 സീറ്റിലും ലീഡ് ചെയ്യുകയാണ്. പ്രതിപക്ഷ സഖ്യയെ മഹാവികാസ് അഗാഡി 55 സീറ്റുകളാണ് ലീഡ് ചെയ്യുന്നത്. കോൺഗ്രസ് 18 സീറ്റുകളിലും ശിവസേന 21 സീറ്റിലും NCP 11 സീറ്റിലും ലീഡ് ചെയ്യുന്നു. ഭരണമുന്നണിയിൽ BJP 152 സീറ്റിലും ഷിൻഡെ വിഭാഗം ശിവസേന 72 സീറ്റിലും NCP 52 സീറ്റിലുമാണ് മത്സരിച്ചത്. MVAയിൽ കോൺഗ്രസ് 102, ശിവസേന 96, NCP 86, 87 വീതമാണ് മത്സരിച്ചത്. 3 സീറ്റിൽ മത്സരിച്ച CPM sitting സീറ്റായ ദഹാനുവിൽ മികച്ച വിജയം നേടി. CPM സ്ഥാനാർത്ഥി വിനോദ് 5133 വോട്ടിലാണ് ലീഡ്. CPM സ്ഥാനാർത്ഥി വിനോദ് നിക്കോള 5131 വോട്ടിന്റെ ലീഡിലാണ് BJP സ്ഥാനാർത്ഥി വിനോദ് സുരേഷ് മേധയെ തോൽപ്പിച്ചത്. 1,47,002 വോട്ടാണ് വിനോദ് നിക്കോള നേടിയത്. നാസിക് ജില്ലയിലെ കൽവൻ മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥി JP Gavit രണ്ടാമതെത്തി. ആദ്യ റൗണ്ടുകളിൽ ലീഡ് നേടി മുന്നിട്ട് നിന്ന ശേഷമാണ് പരാജയം. NCP സ്ഥാനാർത്ഥി നിതിൻ പവാറിനോട് ഗാവിത് പരാജയപ്പെട്ടത്. 1,01,305 വോട്ടുകളാണ് ഇത്തവണ നേടിയത്. സംസ്ഥാനത്തെ കർഷകരുടെ പരിസ്ഥിതി സാഹചര്യം, വരുമാനം എത്രമാത്രം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നറിയാൻ കൃഷി വകുപ്പും സാമ്പത്തിക സ്ഥിതി വിവരണം കണക്ക് വകുപ്പും ചേർന്ന് സർവേ നടത്തും. ഡിസംബറോടെ വിവരശേഖരണം പൂർത്തീകരിക്കും. ഗ്രാമീണ മേഖലയിലെ തെരഞ്ഞെടുത്ത കാർഷിക കുടുംബങ്ങളിൽ നിന്നുമാണ് വിവരങ്ങൾ തേടുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ ഫോറങ്ങളിലൂടെ ഇരുവകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ വഴിയാണ് വിവരശേഖരണം. വൈജ്ഞാനിക തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്ക് വീടിനടുത്ത് തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന വർക്ക് നിയർ ഹോം യാഥാർത്ഥ്യമാകുന്നു. കൊല്ലം കൊട്ടാരക്കരയിൽ സ്ഥാപിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം ധനമന്ത്രി KN Balagopal നിർവഹിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷം, മിന്നും ജയം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് മിന്നും വിജയം. 18,669 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. 2016-ൽ ഷാഫിയുടെ ഭൂരിപക്ഷം 17,483 ആയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് മറികടന്നു. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ പുതിയ മുതൽ BJP മുന്നിലായിരുന്നു. ഒരിടയ്ക്ക് രാഹുൽ തിരിച്ചെടുത്തെങ്കിലും BJP തിരിച്ചുപിടിച്ചു. പിന്നീട് കണ്ടത് രാഹുലിന്റെ അപരാജിത കുതിപ്പാണ്. ആറാം റൗണ്ട് മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കളം നിറഞ്ഞത്. പാലക്കാടിന്റെ ചരിത്രത്തിന്റെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് രാഹുൽ നേടിയത്. 57,912 വോട്ടുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയത്. BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന് 39,243-ഉം PC Sarin 37,046 വോട്ടും നേടി മൂന്നാം സ്ഥാനത്തായി.
കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഇത്തവണയും കണ്ണൂർ നോർത്ത് ഉപജില്ല കപ്പടിച്ചു. 939 പോയിന്റുമായി കണ്ണൂർ നോർത്ത് മുന്നിലെത്തിയത്. 854 പോയിന്റുമായി പയ്യന്നൂരും 843 പോയിന്റുമായി ഇരിട്ടിയും രണ്ടും മൂന്നും സ്ഥാനം നേടി. സ്കൂൾ വിഭാഗത്തിൽ 369 പോയിന്റുമായി മൊകേരി രാജീവ് ഹയർ സെക്കൻഡറി ഒന്നാമതെത്തി. 361 പോയിന്റുമായി മമ്പറം HSS ആണ് തൊട്ടുപിറകിൽ. 348 പോയിന്റുമായി പെരളശ്ശേരി AKG സ്മാരക ഹയർ സെക്കൻഡറി മൂന്നാം സ്ഥാനത്തെത്തി. സമാപന സമ്മേളനം പയ്യന്നൂർ AKAS GVHSSൽ ഉദ്ഘാടനം സ്പീക്കർ N Shamseer ചെയ്തു. കലോത്സവങ്ങളിലെ മത്സരം രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലായിരിക്കുന്നത് സ്പീക്കർ പറഞ്ഞു. സ്കൂൾ കലോത്സവങ്ങളിൽ മാറ്റുരയ്ക്കുന്നവർ ഭാവിയിൽ പ്രശസ്തരായ പ്രതിഭകളായി മാറിയിട്ടുണ്ട്. മത്സരിക്കുവാൻ ഏതെങ്കിലും തരത്തിൽ പിന്തള്ളപ്പെടുന്നത് പ്രാപ്തിയില്ലായ്മ കൊണ്ടല്ല. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലെ സങ്കീർണവും സൂക്ഷ്മവുമാണ് മത്സരിക്കുന്ന പ്രതിഭകളിൽ നിന്നും ജേതാക്കളെ തിരഞ്ഞെടുക്കുന്ന ജൂറിയുടെ പ്രവൃത്തി. സമ്മാനം കിട്ടാത്തവർ നിരാശരാകരുത്. മത്സരങ്ങൾ ഇതുകൊണ്ട് നിർത്തുകയരുത്. വരും വർഷങ്ങളിലും കോളേജ്, സർവകലാശാല തലങ്ങളിലും ഇനിയും മത്സരങ്ങൾ ഉണ്ടാവും. തിരുവനന്തപുരത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന വേളയിൽ നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം കൂടി നടക്കുന്നുണ്ട്. കലോത്സവത്തിനെത്തുന്നവർക്ക് നിയമസഭ കാണാനുള്ള സൗകര്യം കൂടി ഒരുക്കിയതായും സ്പീക്കർ അറിയിച്ചു. കലോത്സവത്തിന് സദ്യ ഒരുക്കിയ KU Damodaran പൊതുവാളെ സ്പീക്കർ പൊന്നാടയണിച്ച് ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ TA Madhusoodanan MLA അധ്യക്ഷനായി. കലോത്സവത്തിന്റെ വീഡിയോ ചിത്രീകരണം നടത്തിയ 7 ലിറ്റിൽ കൈറ്റ്സ് കേന്ദ്രങ്ങളിലെ 300ഓളം വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ സർട്ടിഫിക്കറ്റ് നൽകി. സംഘാടകർക്ക് പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത ഉപഹാര സമർപ്പണം നടത്തി. ചലച്ചിത്ര പുരസ്കാര ജേതാവ് KC Krishnan വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പയ്യന്നൂർ block panchayat president PV Vatsala, ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, higher secondary Kannur RDD R Rajesh, Kannur DD KN Babu, Maheshwari Prasad, Payyanur നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ P ബാലൻ, PV Sajitha, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ KC Sudheer, KITE ജില്ലാ coordinator K Surendran, Kannur DIET principal PV Premarajan, Payyanur AEO TV Jyothi Basu, principal forum ജില്ലാ secretary P Damodaran, GGHSS Payyanur principal PV Raghunath, headmaster PV Narayanan, VHSS വിഭാഗം principal AP Sudha, saint Mary's MEHSS principal Anjali Chacko, BMPLC headmistress Lessy Samuel, programme committee convener UK Balachandran എന്നിവർ സംസാരിച്ചു. നാടൻ പാട്ട് അരങ്ങേറ്റം നടത്തി. കേരള ഫോക്ലോർ അക്കാദമി കണ്ണപുരം നാടൻ കലാഗ്രാമത്തിന്റെ നിന്നും നാടൻ പാട്ട് പഠനം പൂർത്തിയാക്കിയ പഠിതാക്കളുടെ അരങ്ങേറ്റം നടന്നു. ചെറുകുന്ന് ഗവൺമെന്റ് സൗത്ത് LP school ഓഡിറ്റോറിയത്തിൽ കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ OS Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M Ganesan അധ്യക്ഷനായി. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രതി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. 25 പേരാണ് നാടൻ പാട്ടിൽ പരിശീലനം നേടിയത്. നേരത്തെ 80ഓളം പേർ ചെണ്ടമേളത്തിൽ പരിശീലനം പൂർത്തിയാക്കി അരങ്ങേറ്റം നടത്തിയിരുന്നു. വരുന്ന ജനുവരിയിൽ ചെണ്ട പരിശീലനത്തോടെ പരിശീലന പരിപാടിക്ക് തുടക്കം കുറിക്കും.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പ്രേമ സുരേന്ദ്രൻ, കേരള folklore academy secretary CV Suresh Babu, MV Prabhakaran, K Rameshan, N Sreedharan, KV Sreedharan, Minesh Manakkadan എന്നിവർ സംസാരിച്ചു. സൈക്കിളിൽ ടിപ്പറടിച്ച് മദ്രസ വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. രണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കണ്ണൂർ വേശാലയിൽ ടിപ്പർ ലോറി സൈക്കിളിൽ ഇടിച്ച് മദ്രസ വിദ്യാർത്ഥി മരിച്ചു. വേശാലയിലെ ഇസ്മായിൽ സഖാഫിയുടെ മകൻ മുഹമ്മദ് ഹാദി 10 ആണ് മരിച്ചത്. റബീഹ് 13, ഉമേദ് 14 എന്നീ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. വേശാല ഖാദിരിയ മദ്രസ വിദ്യാർത്ഥികളാണ് മൂവരും. ശനി രാവിലെ 9:30-ഓടെ വേശാല LP സ്കൂളിന് സമീപമാണ് അപകടം. മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥികൾ ഓടിച്ചിരുന്ന സൈക്കിളിൽ ചെങ്കല്ല് കയറ്റി വന്ന ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Azadi media. ഇരുചക്ര വാഹന വിതരണം ചെയ്തു. APJ Abdul Kalam library NGO കോൺഫെഡറേഷന്റെ സഹകരണത്തോടെയുള്ള നാലാം ഘട്ട വാഹന വിതരണം നടത്തി. APJ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗം AB Shobhana ദേവി, നേതൃസമിതി കൺവീനർ EK Siraj എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. Library secretary PK Baiju, KV Thampan, PK Latheesh Kumar, Gangadharan Edachovva, Lalitha Basiparambil, KK Lalitha, C Vijina എന്നിവർ സംസാരിച്ചു. 50% സബ്സിഡിയോടെയാണ് വാഹന വിതരണം നടത്തിയത്. കരുതലും കൈത്താങ്ങും: ജില്ലയിൽ താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾ ഡിസംബർ 9 മുതൽ 16 വരെ. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജില്ലയിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾ ഡിസംബർ 9 മുതൽ 16 വരെ നടക്കും. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി OR Kelu എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും അദാലത്ത്. ഡിസംബർ 9-ന് കണ്ണൂർ താലൂക്ക്, 10-ന് തലശ്ശേരി താലൂക്ക്, 12-ന് തളിപ്പറമ്പ് താലൂക്ക്, 13-ന് പയ്യന്നൂർ താലൂക്ക്, 16-ന് ഇരിട്ടി താലൂക്ക് എന്നിങ്ങനെയാണ് അദാലത്ത് നടക്കുക. അദാലത്തിൽ പരിഗണിക്കുന്നതിനുള്ള പരാതികൾ താലൂക്ക് ഓഫീസുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും കരുതൽ പോർട്ടൽ വഴി ഓൺലൈനായും സമർപ്പിക്കാം. പരാതി നൽകുന്നതിനോടെയുള്ള നൽകുന്ന ആളുടെ പേര്, മേൽവിലാസം, email, mobile number, WhatsApp number, ജില്ലാ താലൂക്ക് പരാതി വിഷയം പരിശോധിച്ചുള്ള ഓഫീസ് ഫയൽ നമ്പർ എന്നിവ പരാതിയിൽ ഉൾപ്പെടുത്തണം. അദാലത്തിൽ പരിഗണിക്കാൻ നിശ്ചയിച്ച വിഷയങ്ങളിലുള്ള പരാതികൾ മാത്രമാണ് സമർപ്പിക്കേണ്ടത്. നവംബർ 28 മുതൽ ഡിസംബർ 5 പ്രവൃത്തി ദിവസങ്ങളിൽ പൊതുജനങ്ങളിൽ നിന്നും പരാതികൾ സ്വീകരിക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളിൽ അദാലത്തിൽ വെച്ച് മന്ത്രിമാർ തീരുമാനം കൈക്കൊള്ളും. അദാലത്തുകളുടെ നടത്തിപ്പ്, സംഘാടനം എന്നിവയുടെ ചുമതല ജില്ലാ കളക്ടർക്കാണ്. മന്ത്രിസഭയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 2023 ഏപ്രിൽ മെയ് മാസങ്ങളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പരാതി പരിഹാര അദാലത്ത് നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സമാനമായ പരിപാടി നടത്തുന്നത്. അദാലത്തിനായി ജില്ലാതല മോണിറ്ററിംഗ് സെൽ, താലൂക്ക് അദാലത്ത് സെൽ, ഓരോ വകുപ്പിലും ജില്ലാ അദാലത്ത് സെൽ എന്നിവ രൂപീകരിക്കും.
Desk, Azadi media.
IT അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും ജോലി ചെയ്യുന്നതിനാണ് വർക്ക് നിയർ ഹോം പദ്ധതിക്ക് സർക്കാർ രൂപം നൽകിയത്. വികേന്ദ്രീകൃത മാതൃകയിലുള്ള അത്യാധുനിക വർക്ക് സ്റ്റേഷനുകളുടെ ശൃംഖല കേരളത്തിലാകെ സ്ഥാപിക്കുക എന്നതാണ് കേരള ഡെവലപ്മെന്റ് ആൻഡ് ഇന്നോവേഷൻ സ്ട്രാറ്റജി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമാകുന്ന വർക്ക് നിയർ ഹോം പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. 3 വർഷത്തിനുള്ളിൽ 1 ലക്ഷം പേർക്ക് വീടിനടുത്ത് തൊഴിൽ ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് ഈ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. സ്റ്റാർട്ടപ്പുകൾ, ഫ്രീലാൻസ് തൊഴിലിൽ ഏർപ്പെടുന്നവർ, ജീവനക്കാർക്ക് വിദൂരമായി ജോലി ചെയ്യാനുള്ള സൗകര്യം നൽകാൻ ആഗ്രഹിക്കുന്ന നിലവിലെ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് സൗകര്യപ്രദമായി അവരുടെ പ്രവർത്തനങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർക്ക് നിയർ ഹോം പദ്ധതി ലഭ്യമാക്കും. ആദ്യഘട്ടത്തിൽ 10 വർക്ക് നിയർ ഹോം സെന്ററുകളാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. കൊട്ടാരക്കരയിലെ സെന്റർ 2025 മാർച്ചിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇവിടെ 200-ലധികം പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാൻ സൗകര്യമുണ്ടാകും. ദഹാനുവിൽ ചെങ്കൊടി പാറിച്ച് CPM. മഹാരാഷ്ട്രയിൽ CPM sitting സീറ്റായ ദഹാനുവിൽ വിനോദ് നിക്കോളയ്ക്ക് ഉജ്ജ്വല വിജയം. 5133 വോട്ടിന്റെ ലീഡിനാണ് BJPയുടെ സ്ഥാനാർത്ഥി വിനോദ് സുരേഷ് മേധയെ വിനോദ് നിക്കോള പിന്നിലാക്കിയത്. 1,04,702 വോട്ടാണ് വിനോദ് നിക്കോള നേടിയത്. മഹാരാഷ്ട്രയിലെ ഏറ്റവും ദരിദ്രനായ സ്ഥാനാർത്ഥിയാണ് വിനോദ് നിക്കോള. കർഷകരുടെയും ആദിവാസികളുടെയും അവകാശങ്ങൾക്കായി തെരുവിലിറങ്ങിയ നിക്കോള ദഹാനുവിൽ വൈദ്യുതി, വെള്ളം, റേഷൻ, ആരോഗ്യ സംരക്ഷണം, സ്കൂളുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി നിരന്തരം ശബ്ദമുയർത്തി. അഖിലേന്ത്യാ കിസാൻ സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേതൃത്വം നൽകിയ വാർലി ആദിവാസി പ്രക്ഷോഭം മുമ്പ് ജവഹർ എന്നറിയപ്പെട്ടിരുന്ന ദഹാനുവിലാണ്. മണ്ഡലത്തിലെ തലസാരി പഞ്ചായത്ത് 58 വർഷമായി CPIM ഭരണത്തിലാണ്. 2019-ൽ 4707 വോട്ടിനാണ് BJPയെ നിക്കോളോ പരാജയപ്പെടുത്തിയത്. മുംബൈയിൽ നിന്നും ഏകദേശം 150 കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ദഹാനു ഗുജറാത്ത് അതിർത്തിയോട് അടുത്താണ്. ദഹാനു നഗരമേഖല BJPക്ക് കൂടുതൽ സ്വാധീനമുള്ള പ്രദേശമാണ്. എന്നാൽ തൽസാരി സഹസിൽ ഉൾപ്പെടെ ആദിവാസി മേഖലകളിൽ CPMന് ശക്തമായ പിന്തുണയുള്ള പ്രദേശങ്ങളാണ്. ഡൽഹിയിലെ വായു ഗുണനിലവാരം ഗുരുതര വിഭാഗത്തിൽ. നിയന്ത്രണങ്ങൾ തുടരാൻ നിർദ്ദേശം. രാജ്യതലസ്ഥാനത്ത് വായു ഗുണനിലവാരം വീണ്ടും താഴ്ന്നു. വായു ഗുണനിലവാര സൂചികയിൽ ഇന്ന് രേഖപ്പെടുത്തിയത് 420 AQI. ഡൽഹിയിലെ 38 മോണിറ്ററിംഗ് സ്റ്റേഷനുകളിൽ 9ഇടത്തും 450 AQIക്ക് മുകളിലുള്ള സിവിയർ പ്ലസ് വിഭാഗത്തിലാണ് വായു ഗുണനിലവാരം രേഖപ്പെടുത്തിയത്. 19 ഇടങ്ങളിൽ 400-നും 450-നും ഇടയിലാണ് ഗുണനിലവാര സൂചിക. ആനന്ദ് വിഹാറിൽ 457-ഉം അശോക് വിഹാറിൽ 455-ഉം ചാന്ദിനി ചൌക്കിൽ 439-ഉമാണ് രേഖപ്പെടുത്തിയത്. ഡൽഹിയിലെ ഇപ്പോഴത്തെ ഏറ്റവും കുറഞ്ഞ താപനില 11.4 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഡൽഹിയിൽ വായുമലിനീകരണം രൂക്ഷമാകുന്നതോടെ കേന്ദ്ര സർക്കാരിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. നിയന്ത്രണങ്ങൾ കൃത്യമായി നടപ്പിലാക്കാത്തതിലും നടപടികൾ എടുക്കാത്തതിലുമായിരുന്നു വിമർശനം.
GRAP 4 നിയന്ത്രണങ്ങൾ നവംബർ 25 വരെ തുടരാൻ അധികാരികളോട് സുപ്രീം കോടതി ഉത്തരവിട്ടു. വായു ഗുണനിലവാരം ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ സർക്കാർ ഓഫീസുകളിലെ പകുതി ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം നടപ്പിലാക്കാൻ ഡൽഹി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. നഗരത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തി. അനുമതി വാങ്ങാത്ത നിയന്ത്രണങ്ങൾ നീക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ തീരുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.